പൊളിയാണ്, അടിച്ച് പൊളിക്കുക. ഉം, അല്ലാതെ നമുക്ക് പ്രായമായി കല്യാണം കഴിഞ്ഞ് കുട്ടികളായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കില്ലേ. എപ്പോഴാ നമുക്ക് ഏഹ്, നമ്മുടെ എക്സ്പയർ ചെയ്തതെന്ന് പറയാൻ പറ്റത്തില്ല. അതിന് മുന്നേ അങ്ങ് അടിച്ച് പൊളിച്ചോണം. അത് കഴിഞ്ഞ് ഞങ്ങൾ മറ്റേ റെയിൻ ഡാൻസ്, അങ്ങനെയാണോ അതിന്റെ പേരെന്ന് അറിയത്തില്ല, അത് എൻജോയ് ചെയ്യാൻ അങ്ങോട്ട് കയറി. ഓരോ റൈഡിൽ കയറുമ്പോഴും ഓരോ പ്ലേസിൽ ചെന്ന് എൻജോയ് ചെയ്യുമ്പോഴും ഞാൻ പറയുന്നുണ്ടായിരുന്നു കിടിലമാണെന്ന്. പക്ഷേ ഇത് കിടിലമായിരുന്നു ഗൈസ്, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ഞങ്ങളെല്ലാവരും പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് ആ, അടിച്ച് പൊളിച്ച് കേട്ടോ. അങ്ങനെ അവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വെളിയിലിറങ്ങി അടുത്ത റൈഡ് ലക്ഷ്യമാക്കി പോവുകയാണ്. അയ്യോ, കാണാൻ വയ്യാതെ നമ്മളെ. അയ്യോ, പൊട്ടൊക്കെ പോയി. അയ്യടാ. ചാവണ്ട.